Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ കാറ്റൊക്കെ അടിച്ച് എന്താ ട്രെയിനിലാണ് ഇന്നത്തെ യാത്ര. എന്താ പറയുക, ഇങ്ങനെ സുഖമായിട്ട് കാറ്റൊക്കെ കൊണ്ട് ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടോ. വേറെ എവിടേക്കുമല്ല, നീ ഗുരുവായൂർക്കാണ് ഒരു യാത്ര പോകുന്നത്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുതിട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കാറ്റും പിന്നെ നമ്മുടെ ആ പൊടിപ്പടലങ്ങളും പാടവും കുളവും എല്ലാം കണ്ടുതാ നമ്മളിവിടെ ചാവക്കാട് ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിൽ എത്തിച്ചേർന്നു. എന്തിനാണെന്നല്ലേ, ദാ ഈ ചുന്തിരി വാവമണിയുടെ എൻ്റെ നാണിമോളുടെ ഡാൻസ് ഉണ്ട്, നാടോടി നൃത്തം. അവളുടെ വലിയ ആഗ്രഹമായിരുന്നു ചിറ്റിയും കൊച്ചച്ഛൻ്റെ ഡാൻസ് കാണാൻ വരണം. അവളുടെ ആദ്യത്തെ സ്റ്റേജ് പെർഫോമൻസാണ്, ആദ്യമായിട്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുമണിയുടെ എൻ്റെ നാണിമോളുടെ ഡാൻസ് കാണാൻ വന്നത്. അപ്പോൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ദാ ഈ കൈകൾ പിടിച്ചുകൊണ്ട് ഈ ടീച്ചറാണ് കേട്ടോ ഡാൻസ് പഠിപ്പിക്കുന്നത്, അനു ടീച്ചർ. ഈ അനു ടീച്ചറുടെ കൈയും പിടിച്ച് നാണിമോളിങ്ങനെ പോണ് കാണാൻ എന്ത് തന്നെ സുഖമാണല്ലേ, എന്ത് ക്യൂട്ടായിട്ടാണ്. അപ്പം കൂടെയുള്ളത് സജിത ടീച്ചറാണ്, നാണിമോളുടെ ടീച്ചർ തന്നെയാണ് കേട്ടോ. അപ്പം ഇവരെ രണ്ടു പേരാണ് നാണിമോളുടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ കൂടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് ഈ ടീച്ചർമാരായിരുന്നു. അത് തുടക്കം 6 മണിക്ക് മേക്കപ്പ് തുടങ്ങിയതാണ് ദാ ഇവിടം വരെ ഈ ഊണ് വാരി കൊടുക്കുന്നത്. ആ ദോശ, അതായത് മോൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ വഴിക്ക് പോയി തനിച്ച് പോയ ടീച്ചർ ദോശയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് മോൾക്കിങ്ങനെ വാരി കൊടുക്കുന്നത് കാണുമ്പോഴേ നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഒരു കാര്യം, ടീച്ചർമാർ അങ്ങനെ ചെയ്തു, അടിച്ചു, ഇടിച്ചു, പഞ്ചറാക്കി ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ, ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതുപോലെ സ്നേഹിക്കുന്ന, സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന ടീച്ചർമാർ ഈ ഭൂമിയിലും ഈ സ്കൂളുകളിലൊക്കെ ഉണ്ടോ. ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ. ഇത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ഒരു അച്ഛനും അമ്മയും എന്നുള്ള നിലയിൽ നമ്മുടെ എല്ലാ മനസ്സ് നിറയുന്നത് ഇങ്ങനെയുള്ള ടീച്ചർമാരെ ഏൽപ്പിച്ച് അച്ഛനും അമ്മയും ഉണ്ടാവുന്ന സന്തോഷമാണ് കേട്ടോ. അതായത് ചേച്ചി എവിടെയായിരുന്നു എന്നാണല്ലോ. അപ്പോൾ ചേച്ചിയുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. എൻ്റെ ചേച്ചിക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് ആവശ്യമായിട്ട് ചേച്ചി ഇന്ന് പോകേണ്ടി വന്നു. അപ്പോൾ ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ ഇവരെയാണ് ഏൽപ്പിച്ചിരുന്നത്. കൂട്ടത്തിൽ ഞങ്ങളുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ടീച്ചർമാരാണ് മോളുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഡാൻസ് തുടങ്ങാൻ ഒത്തിരി സമയം പിടിച്ചെങ്കിലും ഒരു 3 മണിയൊക്കെ ആയിട്ടോ. അപ്പം അതുവരെ ഞങ്ങളെല്ലാവരും ഒരു കുടുംബസമേതം ഇരുന്ന് വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾക്ക് ഒരുമിച്ചൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ദാ തക്കാളുവാണേ എൻ്റെ പൊന്നുമോൻ. അവൻ പറയാൻ ചിറ്റേനെ പറ്റിക്കാന്ന് പറഞ്ഞിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ ഞാനത് കാണിച്ചു തരാണ്. ഇതാ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഭവിൻ്റെ കൂടെ. ഈ സരിഗമപ്പയുടെയും അതേപോലെ സ്റ്റാർ സിംഗറിൻ്റെയൊക്കെ ഫാനുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഫാൻസ്, അപ്പോൾ അവർ ആ ഭവിൻ്റെ കൂടെ എടുത്ത ഫോട്ടോ കാണിച്ചു തന്നതാണ്. ഇതാ മോളുടെ ഡാൻസ് അങ്ങ് തുടങ്ങായിട്ടോ. നല്ല രീതിയിൽ മോള് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നേ. ആ തുടക്കം തന്നെ നന്നായിട്ടുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇതായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞുവാവ, ഒരു കൊച്ചു വാവയായിരുന്നു. ഒരു കൈപ്പത്തിക്കാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നാണി മോള് ജനിക്കുമ്പോൾ. ആ മോളാണ് ഇപ്പോൾ ദാ വളർന്ന് ഇതാ ഇവിടം വരെ എത്തിയത് എന്നുള്ള ഒരു സന്തോഷമുണ്ടല്ലോ നമുക്ക്. ആ ഒരു ഫീലിങ്സും പിന്നെ ആ പാട്ട് നല്ല പാട്ടായിരുന്നു നാടോടി നൃത്തത്തിനുണ്ടായിരുന്നത്. അത് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് ടച്ച് ചെയ്യുന്ന ഒരു സോങ് ആയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഇമോഷനും മോള് കളിക്കുന്നതിൻ്റെ ഇമോഷനും ഒക്കെ ഒരു നമുക്ക് സന്തോഷം കൊണ്ട് ഇങ്ങനെ കണ്ണും മനസ്സും കുടുകുടാ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി പോയിട്ടോ. നാണിമോൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാൻസും പാട്ടും എല്ലാം മനസ്സിൻ്റെ ഉള്ളിലേ ഉണ്ട്. അവൾക്കതൊക്കെ വലിയ ആഗ്രഹമാണ്, അങ്ങനെ ഡാൻസ് കളിക്കണം, പാട്ട് പാടണം, അതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് കളിപ്പിക്കാൻ കൊണ്ടുപോകണം അല്ലെങ്കിൽ പഠിപ്പിക്കാൻ കൊണ്ടുപോകണം എന്നുള്ള അതും നമ്മുടെ മനസ്സിലേക്ക് എത്തിച്ചേരാണ്. കുട്ടിയുടെ ആഗ്രഹം കൊണ്ടാണ് നമ്മളിങ്ങനെ ഓടി നടക്കുന്നത്, അല്ലാതെ നമ്മുടെ ആഗ്രഹത്തിനല്ല കേട്ടോ. അവളുടെ, അതായത് നാണിമോള് അവളുടെ ആ സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ അവളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നത് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ
കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ ശരിക്കും ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്കായാലും അങ്ങനെ അങ്ങ് ഭക്ഷണം നമുക്ക് സാധാരണ കഴിക്കുന്ന പോലെയൊന്നും കഴിക്കാനും പറ്റില്ലല്ലോ. ഈ ഡാൻസ് ഡാൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭക്ഷണം അങ്ങനെ കഴിക്കാൻ പറ്റില്ല, വെള്ളം അധികം കുടിക്കാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഡാൻസിൻ്റെ സമയം കുറച്ച് വൈകിയപ്പോഴേ കുറച്ച് ടൈം, പക്ഷെ സ്റ്റേജിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ പൊന്നു കളിക്കുകയുണ്ടായി. അപ്പോൾ അത് തന്നെ കാണുമ്പോൾ അതാണല്ലോ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇനി നമുക്ക് പാട്ട് നിൽക്കുമോ അല്ലെങ്കിൽ സ്റ്റെപ്പ് തെറ്റുമോ, അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും നെഗറ്റീവൊക്കെ വരാണ്ടിരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന അതും നമ്മുടെ മനസ്സിൽ നല്ല പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മോൾക്ക് അങ്ങനത്തെ ഒരു ചിന്തയൊന്നുമില്ല. സ്റ്റേജിൽ പാട്ട് വെക്കുക, ആള് കളിച്ചു തുടങ്ങുക എന്ന് വെച്ചാൽ മക്കളങ്ങനെയാണല്ലോ, കളിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. വേറെ ഈ ലോകത്തുള്ളത് പിന്നെ ഒന്നും അറിയുന്നുണ്ടാവില്ലല്ലോ.
ഈ പാട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അതിൽ ഇഴുകി നമ്മളങ്ങ് അലിഞ്ഞു ചേർന്ന് അങ്ങ് പോവും. പാട്ട് ഭയങ്കര മനസ്സിനെ ഭയങ്കര ടച്ച് ചെയ്യുന്നൊരു സോങ്ങായിരുന്നേ. അതിൻ്റെ ഒപ്പം മോളുടെ ഡാൻസും ഒക്കെ കൂടിയാകുമ്പോൾ അതിൻ്റെ നമ്മളങ്ങ് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലും, കണ്ണറിയാതെ നിറഞ്ഞു പോവും, അതുപോലത്തെ സോങ്ങായിരുന്നു. അപ്പോൾ ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ ഒരു കഥയാണ് ഇവിടെ കാണിക്കുന്നത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള അമ്മയുടെ പോരാട്ടത്തിൻ്റെ ഒരു കഥയാണ് കേട്ടോ ഇവിടെ അരങ്ങേറിയണത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ടച്ചിങ് ആയിരുന്നു, കരഞ്ഞു പോയി കേട്ടോ. ഞങ്ങളുടെ ചേച്ചി കല്യാണം കഴിച്ച് കൊടുത്തിരിക്കണത് ഗുരുവായൂർക്കാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ചാവക്കാട് പഠിക്കുന്നത് ബദനി സ്കൂളിലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ചാവക്കാട് ഉപജില്ലാ കലോത്സവം എന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ബദനി സ്കൂളിലാണ് നാണിമോള് പഠിക്കുന്നത്. അപ്പം ഈ മോളിങ്ങനെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ് ഇത്. ശരിക്കും ഞാനങ്ങ് കരഞ്ഞു പോയി. മോള് കരയുന്നതിൻ്റെ ആ ഒരു ഫീലിങ്സിൽ ഞാൻ ശരിക്കും കരഞ്ഞു പോയിട്ടോ. നല്ല ആക്ടിങ് ആയിരുന്നു, നന്നായി കളിച്ചു എന്ന് എനിക്കത് എന്താ പറയണ്ടേന്ന് പോലും എനിക്കറിയില്ല. അപ്പം അത് ഒന്നും അറിയാത്ത നമ്മളുടെ മനസ്സിങ്ങനെ നിറയ്ക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണല്ലോ ഏറ്റവും വലുത്. അപ്പം അതുകൊണ്ട് എല്ലാവരും കൈയടിച്ചു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ പാരൻസ് നമ്മളെല്ലാവരും ഹാപ്പി ആയിരിക്കുമല്ലോ.
അതെ, ഇപ്പം തന്നെ ഒരു ഫോൺ കോൾ വന്നേ. വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ദാ മോൾക്ക് എ ഗ്രേഡ് ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ അത് ഇരട്ടി മധുരമായിട്ടാണ് ഇരിക്കുന്നത്. ഈ നമുക്ക് അത്ര സന്തോഷമായി. അങ്ങനെ സമ്മാനം കിട്ടിയപ്പോൾ തന്നെ വലിയ സന്തോഷമായി. സമ്മാനം ആണല്ലോ പ്രോത്സാഹിപ്പിക്കുന്നത്. കുട്ടികൾക്ക് എപ്പോഴും സമ്മാനം കിട്ടുമ്പോഴാണല്ലോ പ്രോത്സാഹനം വരുന്നത്. അപ്പോൾ എ ഗ്രേഡും കൂടി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് പതിന്മടങ്ങ് സന്തോഷമാണ് മോളുടെ. അപ്പോൾ അനു ടീച്ചർക്കും സജിത ടീച്ചർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയും കൂടി അറിയിക്കുകയാണ് ഞങ്ങൾ ഫാമിലി മൊത്തമായിട്ട്. അപ്പോൾ Achintyaa Prasad family vlog signing off. Tata, bye bye.